Hi friends, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു ഫിഷ് കറിയുടെ, മുളകിട്ട നല്ലൊരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ടേസ്റ്റിയാണ്, ഈസിയാണ് വെക്കാനായിട്ട് കേട്ടോ. അയല വെച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ കറി റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റാണ്, ഒരു പ്രഗ്നൻ്റായ ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ഫിഷ് കറി ഇട്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടിപ്സും കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഉലുവ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര ഒരു ഒന്നര കിലോ അയലുണ്ടായിരുന്നു, അത് ഒരു ഒന്നേകാൽ കിലോയുടെ വരും കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഉലുവ നന്നായിട്ടൊന്ന് ചൂടായി അത് അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്തിട്ടില്ലെങ്കിൽ ആ ഉലുവയുടെ പച്ചച്ചുവയായിരിക്കും വരിക. മൂത്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ഫ്ലേവർ കൊടുക്കും കേട്ടോ. അതാണ് ഉലുവ ഇടുമ്പോൾ ചില മീൻകറികൾക്ക് ഉലുവയുടെ ചുവ വരും, പച്ചച്ചുവ. ഇത് നല്ല മൂത്ത് കളർ ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചാണ്, അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരും. ആ അര ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു എട്ട് വെളുത്തുള്ളി ഞാൻ അതിലേക്ക് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസ് എട്ട് വെളുത്തുള്ളി, കറിവേപ്പിലയും ഒരു മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഇഞ്ചിയും മാറ്റി വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും ലാസ്റ്റ് ഇടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തീ കുറച്ചിട്ടിട്ട് ചട്ടിയാകുമ്പോൾ പുകയും, തീ കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് അത്യാവശ്യം ഒന്ന് മൂത്ത് വരും. മൂത്ത് പോകരുത് കേട്ടോ, ഒരുപാട് മൂത്ത് പോകരുത്. ആ പച്ച മണമൊന്ന് മാറിയിട്ട് ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ഞാൻ ഇതിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ടോട്ടൽ അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് ഇട്ട് കൊടുക്കും. നമ്മളിത് പച്ചമുളകാണ്, മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് എന്നാലും എരിവുണ്ടാവും കേട്ടോ, നല്ല അത്യാവശ്യത്തിനുള്ള എരിവ് കാശ്മീരി ആണെങ്കിലും ഉണ്ടാവും. പിന്നെ വെളുത്തുള്ളിയുടെ ചെറിയൊരു എരിവ്, അങ്ങനെ എല്ലാം കൂടി അതൊന്ന് തീ സിമ്മിലിട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുക്കണം. അത് എല്ലാത്തിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. തീ നിങ്ങൾ വേണമെങ്കിൽ ഗ്യാസാണെങ്കിൽ ഓഫാക്കിക്കോ, കാരണം ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. എന്നിട്ട് അത് ചെറിയൊരു ചൂടാറി കഴിയുമ്പോൾ വീണ്ടും ഓണാക്കിയിട്ട് ഇതിൽ ഞാനൊരു മീഡിയം സൈസ് സവാളയും ഒരാറ് ഏഴ് കൊച്ചുള്ളി കേട്ടോ, കൊച്ചുള്ളിയും ഒരു മൂന്ന് വെളുത്തുള്ളിയും കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതാണ്.
ഇതാ ഈ ഒരു പാത്രത്തിന് ഇത്രത്തോളം വരും കേട്ടോ. അത് വെള്ളത്തിന് നമ്മൾ പുളി പിഴിഞ്ഞ വെള്ളമല്ലേ, ആ പുളി പിഴിഞ്ഞ വെള്ളത്തിൽ ഞാൻ ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ്. ഇതാ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്താണ്. നന്നായിട്ട് മഷി പോലെ അരയണമെന്നില്ല, എന്നാലും അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ ചൂടായിട്ടിരിക്കുമല്ലേ, ഇതങ്ങ് ഇടുമ്പോഴത്തേനും അത് കൂളായി പോകും കേട്ടോ. അപ്പം എന്നിട്ട് ഈ ഉള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുത്ത് അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നെ ഒരു പരുവം വരെ നമ്മളൊരു മൂന്ന് നാല് മിനിറ്റ് തീ കൂട്ടിയും കുറച്ചൊക്കെ ഇട്ടിട്ട് അതിനെ പച്ചമണം മാറ്റിക്കളയണം കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നൊന്നര മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു ഒന്നൊന്നര മിനിറ്റ് തീ കൂട്ടിയും കുറച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരിക. അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോകും കേട്ടോ. പച്ചമണം മാറാനായിട്ട് ശ്രദ്ധിക്കണം. ഭയങ്കര ടേസ്റ്റാണ് ഈ മീനിന്. അതാണ് ഞാൻ പറഞ്ഞ ഉലുവയുടെ പാകം, പച്ച ഇതല്ല, പച്ചപ്പ് മാറിയിട്ട് ആ മുരിഞ്ഞ് വന്ന സമയം മൂത്ത് പോയാലും കൊള്ളില്ല കേട്ടോ. ഇരിക്കും തോറും ചൂടാക്കും തോറും ടേസ്റ്റ് കൂടി വരുന്നൊരു ഫിഷ് കറിയാണിത് കേട്ടോ. ഇതിൽ നമ്മൾ തക്കാളിയൊന്നും ചേർക്കണില്ല. ഇതിൽ നമ്മൾ രണ്ട് പുളിയില്ലേ, വാളംപുളിയും കുടംപുളിയും കൂടി ഉരുക്കി ചേർക്കുന്നതാണ് കേട്ടോ. ഒരു മൂന്ന് ചുള കുടംപുളിയില്ലേ, കറുത്ത പുളി, അതൊരു മൂന്ന് കഷ്ണം. നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ചെറുനാരങ്ങ വലുപ്പത്തിനേക്കാളും കുറച്ചുകൂടി വലുപ്പമുള്ള വാളംപുളിയും വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പിഴിഞ്ഞ് വെക്കണം കേട്ടോ. ഞാൻ അത് നേരത്തെ ഞാൻ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കലാണ്. ഇതൊരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ വേവൊക്കെ ശരിയായിട്ടോ, പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെച്ച പുളിവെള്ളമല്ലേ, ഞാനിതാ ഈ ഒരു ഇതുപോലത്തെ ഒരു അളവുള്ള ഒരു പാത്രത്തിൽ ഒരു മൂന്ന് പാത്രം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ ഗ്ലാസ്സിന്. അത് നമുക്ക് ഏകദേശം അറിയാമല്ലോ പുളിവെള്ളം. അപ്പോൾ അത് ഊറ്റി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾ ആ സമയത്താണെങ്കിലും ഇത് മീൻകറി ഉണ്ടാക്കണേ ഉണ്ടാക്കി വന്നതിൻ്റെ തൊട്ട് മുമ്പ് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഉള്ളിയൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരിച്ചിരി വെള്ളം കുറവുണ്ടെങ്കിൽ അരയ്ക്കാനും പറ്റും. നമ്മൾ നേരത്തെ ചെയ്ത് വെക്കണതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ഇതാ ഇതിൽ കിടന്നിട്ട് അത് നന്നായിട്ടൊന്ന് നല്ലൊരു കൊഴുത്തൊരു ഗ്രേവിയായി അതിൻ്റെ എല്ലാ പച്ചമണമൊക്കെ മാറി നല്ല ഒരു അത്യാവശ്യം എണ്ണയൊക്കെ തെളിഞ്ഞ് വരും കേട്ടോ.
ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കണം. എന്നിട്ടിതാ ഒരു ഒരു മിനിറ്റോളം നമ്മളൊന്ന് സിമ്മിലിട്ടിട്ടൊന്ന് മൂടി വയ്ക്കും. അതാണ് കേട്ടോ അയല. ഈ ഒരു വലുപ്പത്തിലുള്ള അഞ്ച് അയലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല നെയ്യുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള അയലയാണ്. ഞാനിതിനൊന്ന് ഒരു വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പുളിയൊക്കെ പിടിക്കാനായിട്ട്, മുളകും പുളിയൊക്കെ പിടിക്കണ്ട, അതിനായിട്ടൊരു നടുക്ക് വാലിൻ്റെ അവിടെയൊക്കെ ഒരു വര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് മീനും വെച്ച് ഇതുപോലെ ഉണ്ടാക്കാം. കഷ്ണം മീനാണെങ്കിലും ഒരു കുഴപ്പമില്ല, എന്ത് മീനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കുക. എന്നിട്ടിതാ ഞാൻ മൂടിയൊക്കെ തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി വിട്ടിട്ടുണ്ടേ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് നന്നായിട്ട് എണ്ണയൊക്കെ അത്യാവശ്യം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ കാണുന്ന കളറല്ല കേട്ടോ, നല്ല ചുമ ചുമപ്പാണ് കേട്ടോ, കാശ്മീരി ആയതുകൊണ്ട്. കണ്ടോ നല്ല മണം. അതിങ്ങനെ ഒന്ന് ഇങ്ങനെ ത ഇങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തേക്ക് തട്ടി നോക്കിക്കഴിഞ്ഞാൽ നല്ല മണം വരും. അപ്പോൾ അത് ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഒരു നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ടേ. എന്നിട്ട് ഞാൻ തിളച്ച വെള്ളം കെറ്റിലിൽ നിന്ന് ഊറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഗ്രേവി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള നമുക്ക് ആ മീനിൽ പൊങ്ങിക്കിടക്കാനുള്ള വെള്ളം വേണം. അത് നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ ഫിഷ് കറിയുടെ മീ ഫിഷ് ഇട്ടില്ലെങ്കിൽ നമുക്ക് ഫിഷ് കറിയുടെ മണം തന്നെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ഫിഷ് മസാല അങ്ങനെയുള്ളതൊന്നും ഇട്ടിട്ടില്ലല്ലോ, എന്നാലും നല്ലൊരു ഫിഷ് കറിയുടെ മണം. നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ ഈ സമയത്ത്. എല്ലാം കറക്റ്റാട്ടോ, എനിക്കെല്ലാം കറക്റ്റായിരുന്നു, എനിക്കെല്ലാം കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് പിടിച്ച് രണ്ട് തിളയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മീനിലേക്കെല്ലാം ഉപ്പും പുളിയും പിടിക്കുമ്പോൾ നമുക്കറിയാം എന്താണ് കുറവെന്നുള്ളത്. അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓൾറെഡി അത്യാവശ്യം എല്ലാ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ മീൻകറി ഒരു മൂന്ന് മിനിറ്റ് ആയപ്പോഴത്തേനും അടിപൊളിയുടെ തിളച്ച് മറിയും കേട്ടോ. മാഷാ അല്ലാ, നല്ല മീനിൻ്റെ മീൻകറിയിട്ട് നല്ല മണം, പുളിയും വാളം പുളിയും കുടംപുളിയൊക്കെ ചേർത്തുകൊണ്ട് ഇതാ നമ്മൾ ഓരോ മീൻ കഷ്ണം അതിലേക്ക് പറക്കിയിടുവാണ് കേട്ടോ. ഈ മീനിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിൽ വേണം കേട്ടോ വെള്ളം നിൽക്കാനായിട്ട്. ഇനി ഈ മീനിൽ നിന്നും തിളച്ച് കഴിയുമ്പോൾ ഒരു വെള്ളം കൂടി ഇറങ്ങി വരും കേട്ടോ. നല്ല നെയ്യുള്ള അയല, നല്ല നെയ്യുള്ള അയല. ഇനി നമ്മൾ ഇതായി കഴിഞ്ഞാൽ നമ്മൾ ഈ കയ്യിലും സ്പൂണൊന്നിട്ട് ഇളക്കരുത്. ഇതൊന്ന് പയ്യെ ഒന്ന് ഇപ്പോൾ ഇട്ടതല്ലേ ഉള്ളൂ, ഒന്ന് തിരിച്ചും മറിച്ച് ഒന്ന് അല്ല അങ്ങനെ ചെരിച്ചും മാറ്റിയൊക്കെ ഒന്ന് ഇട്ടിട്ട് അതിനെ ഫുള്ളായിട്ട് അതിൽ മുക്കി വെക്കണേ. ഇപ്പോൾ സ്പൂൺ ഇടുന്നതിൻ്റെ കുഴപ്പമില്ല കേട്ടോ. ഇനി അതിന് മൂടുന്ന രീതിയിൽ അതിൽ നിന്നും മീനിൽ നിന്നൊരു വെള്ളം ഇറങ്ങി വരും കേട്ടോ. മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. മൂന്ന് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ അടപ്പിലുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
എന്നിട്ടിതാ കേട്ടോ, എന്ത് നല്ല തരം എന്ത് നല്ല മണമെന്നറിയാമോ? നല്ലൊരു ഉലുവയുടെയും പുളിയുടെ രണ്ട് പുളിയുടെ മണവും ഒക്കെ ആയിട്ട്. എന്നിട്ട് നമ്മളിതാ ഒരു നാല് മിനിറ്റൊക്കെ ആകുമ്പോൾ അതാ പയ്യെ അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ പിടിച്ചിട്ട് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ അടി മൊത്തത്തിൽ ഇളകി വരും. അടി അടിയിലൊന്ന് പിടിക്കുകയാണെങ്കിൽ നമുക്കപ്പോൾ അറിയാം കേട്ടോ, ഇളകാതെ കിടക്കും മീൻ. അടി പിടിക്കുകയാണെങ്കിൽ നമ്മൾ ഇനി തീ കുറച്ചിടണം. ഇനി ഒരു എട്ട് പത്ത് മിനിറ്റോളം നമ്മൾ തീ സിമ്മിലാക്കിയാണ് ഇടണം. നന്നായിട്ട് തിളച്ചില്ല, ഫുൾ തീയിൽ നന്നായിട്ട് തിളച്ചു. ഇനി നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതാ നമ്മൾ ഒന്ന് മൂടി വയ്ക്കുവാണേ. തീരെ സിമ്മിലിട്ട് വെച്ച് വെക്കുക. വലിയ അടുപ്പിലാണ് വെക്കണമെങ്കിൽ തീരെ സിമ്മിൽ തന്നെ ഇടണം. ഞാൻ വീണ്ടും ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന് നോക്കിയപ്പോൾ അതാ കുറച്ച് പിടിച്ചിട്ടുണ്ട്, വറ്റിയിട്ടുണ്ട്, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ വെള്ളവും കറിയുടെയും കുറച്ച് വെള്ളമൊക്കെ പറ്റിപ്പോയിട്ടുണ്ട്. ഇതാ ഒന്നും കൂടി പതുക്കെ വന്നതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പിലൊക്കെയാണ്, കരി കരിയടുപ്പിലൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ തീയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് തട്ടി എല്ലാം പറ്റും. നിങ്ങൾക്ക് ഇനി ഒരു കുഴമ്പൻ രൂപത്തിലാണെങ്കിൽ നിങ്ങൾ പുളിവെള്ളമൊക്കെ ഒന്ന് കുറച്ച് വെച്ചാൽ മതി കേട്ടോ. പുളിയുടെ വെള്ളമൊക്കെ ഒന്ന് കുറച്ച്, നമ്മൾ വെള്ളം ഒഴിച്ചില്ലേ അതൊക്കെ കുറച്ച് വെച്ചാൽ മതിയേ. ഇതാ അപ്പം നമ്മുടെ മീൻകറി എല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട്. ഒരു ആറ് ഏഴ് മിനിറ്റ് ആയപ്പോഴത്തേക്കും കണ്ടോ. ഇനി ഈ മീൻകറി ചട്ടിയിലിരുന്നൊരു ഒരു പറ്റി വരലുണ്ട്. പിന്നെ നമ്മുടെ ഗ്യാസിൻ്റെ ചൂട് തട്ടി ഒന്നും കൂടി പറ്റിപ്പോവും കേട്ടോ. നിങ്ങൾക്കങ്ങനെ പറ്റിപ്പോണ്ട, നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗ്യാസിൽ നിന്നൊന്ന് മാറ്റി വെച്ചാൽ മതിയേ. നമ്മൾ ലാസ്റ്റ് നമ്മളുടെ ഇഞ്ചിയില്ലേ, ആ ഇഞ്ചിയും കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. എണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഇഞ്ചി കറിവേപ്പിലയും കൂടി നമ്മൾ മുകളിൽ ഇട്ട് കൊടുക്കുവാണേ. നല്ല ടേസ്റ്റ്, നല്ലൊരു മണമായിരിക്കും കേട്ടോ ഫ്രഷായിട്ടുള്ള ഇഞ്ചി ഇടുമ്പോൾ. നമുക്ക് കറിയുടെ ഇത് തിക്നെസ് കൂടുന്നു വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം അങ്ങനെ ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. എനിക്കിവിടെ കറിക്ക് കറി ഒരുപാട് വേണം. ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള മീൻ കറി കണ്ടോ, അതിൻ്റെ ആ മണം ഇങ്ങനെ അടിപൊളി മണമാണ്. മാഷാ അല്ലാ. ഇത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഇനി രാത്രി എടുക്കുകയുള്ളൂ കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്കും നല്ല ഒരു പറ്റി ചട്ടിയിലൊക്കെ ഇരുന്ന് കുറുകി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മൾ യൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാം? നമ്മൾ പിന്നീട് എടുക്കുമ്പോൾ ചട്ടി ഒന്ന് ചൂടാക്കുമല്ലോ, മീൻകറി ഒന്ന് ചൂടാക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ആ അര ഗ്ലാസ് വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ ആ ഗ്രേവി ഇവിടെ തന്നെ ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വറ്റിക്കും തോറും ചട്ടി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മളൊക്കെ അങ്ങനെയാണ്.
തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ഗ്യാസിൽ വെച്ച് കൊടുക്കും ചെറിയ തീയിൽ. അപ്പോൾ നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം പറ്റിപ്പോവും. ഈ മീനിൻ്റെ മസാല ഇങ്ങനെ ഇരുന്നിട്ട് മീനിനൊക്കെ ഭയങ്കര മണമായിരിക്കും. എന്ത് മീനിൻ്റെ മണമല്ല, ഈ ഉലുവയുടെയും ഈ പുളിയുടെ കുടംപുളിയുടെ വാളംപുളിയുടെ ഒക്കെ ഒരു മണം വരും. അങ്ങനെ ഞാനിതാ ചട്ടി അങ്ങനെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ വേറെ സ്ഥലത്ത്. ഇനിയിപ്പം ഒന്നും കൂടി ഇരുന്ന് പറ്റി പോകുമെന്ന് ഓർത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ്. അപ്പോൾ ഇതാ ഇതൊന്ന് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമാ.